വിശദമായ വാർത്തകളിലേക്ക്. ഇന്ന് ചിങ്ങം 1. സമ്പൽ സമൃദ്ധിയുടെയും പ്രതീക്ഷയുടെയും പുതുവർഷമാണ് മലയാളികൾക്ക് ചിങ്ങമാസം. കള്ളക്കർക്കിടകത്തിന്റെ കാറും കാറ്റുമകന്ന പ്രകൃതി, കാർഷിക സമൃദ്ധിയിലൂന്നിയ കേരളക്കരയ്ക്ക് ഇത് കർഷക ദിനം കൂടിയാണ്. കൃഷിയിടത്തിൽ വിളഞ്ഞ കാർഷിക വിളകൾ കൊണ്ട് പത്തായം നിറച്ചിരുന്ന പഴയ കാലത്തിന്റെ ഗൃഹാതുരതയാണ് മലയാളിക്ക് ചിങ്ങമാസം.
സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും വരവറിയിച്ച് പൊന്നോണം വിരുന്നെത്തുന്ന മാസത്തിലെ ആദ്യ ദിനമാണ് ചിങ്ങം 1. മലയാള മാസത്തിലെ ഏറ്റവും സുന്ദരവും വർണ്ണാഭവുമായ മാസം. മണ്ണിനോടും മഴയോടും മല്ലിട്ട് സമൃദ്ധി വിളയിക്കുന്ന കാർഷിക സ്മരണകളുടെ ദിനം കൂടിയാണ് ചിങ്ങം. പഞ്ഞക്കർക്കിടകത്തിന്റെ വറുതിയിൽ നിന്ന് മനുഷ്യനെ സ്വപ്നം കാണിക്കുന്ന ദിനങ്ങൾ. ഇന്ന് കർഷക ദിനം കൂടിയാണ്. അതുപോലെ മലയാള വർഷാരംഭവും. ചിങ്ങം എന്നും മലയാളികളുടെ പ്രിയ മാസമാണ്. തിരിമുറിയാതെ മഴ പെയ്തിരുന്ന കർക്കിടകത്തിലുള്ള ദുരിതങ്ങൾ മലയാളി മറക്കാൻ തുടങ്ങുന്ന ദിവസമാണ് ചിങ്ങം 1. കാർഷിക സമൃദ്ധിയുടെ ഓർമ്മപ്പെടുത്തലാണ് ചിങ്ങം. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും വരവറിയിച്ച് പൊന്നോണം വിരുന്നെത്തുന്ന ഈ മാസത്തിനായി കാത്തിരിക്കുകയായിരുന്നു മലയാളികൾ. ചിങ്ങമാസമെത്തിയാൽ കേരളക്കരയിലെങ്ങും ആഘോഷങ്ങളാണ്. ആശങ്കകളേറെയുണ്ടെങ്കിലും പ്രതീക്ഷയോടെ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുകയാണ് ഓരോ മലയാളിയും. മലയാളികൾക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന കൊയ്ത്താണ് ചിങ്ങമാസത്തിലെ പ്രധാന വിശേഷം. പാടത്ത് വിളഞ്ഞ പൊന്നിൻ കതിർ കൊയ്ത് അറകളും പത്തായങ്ങളും നിറയ്ക്കുന്ന സമൃദ്ധിയുടെ മാസം. പണ്ടുകാലങ്ങളിലൊക്കെ സ്വർണ്ണവർണ്ണ ശോഭയോടെ വിളഞ്ഞു കിടന്നിരുന്ന പാടങ്ങളാൽ സമൃദ്ധമായിരുന്നു നമ്മുടെ കേരളം. ചിങ്ങമെന്നാൽ ഓണമെന്നാണ് പലരുടെയും ഉള്ളിൽ. അത്തം മുതൽ തിരുവോണം വരെ മലയാളികളുടെ മുറ്റത്ത് ആഘോഷമാണ്. ഓണപ്പൂക്കളവും സദ്യയും ഓണക്കളികളുമെല്ലാം മലയാളികളുടെ ഉള്ളം നിറയ്ക്കാറുണ്ട്. അങ്ങനെ ഓരോ ഹൃദയത്തിലും നവോന്മേഷത്തിന്റെ പൂമ്പൊടി വിതറിക്കൊണ്ട് ചിങ്ങമാസം അവസാനിക്കുന്നതിന്റെ 10 ദിവസം മുൻപാണ് ഇക്കുറി തിരുവോണമെത്തുന്നത്. പ്രകൃതിയുടെ ഊഷ്മളതയിലേക്ക് കടന്നുവരുന്ന ഓണത്തിന് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത എന്തൊക്കെയോ വികാരങ്ങളുണ്ട്, ഓർമ്മകളുണ്ട്, നെഞ്ചു നിറയ്ക്കുന്ന സന്തോഷമുണ്ട്. ഓരോ മനുഷ്യനും ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ചിങ്ങമാസം. പ്രിയ പ്രേക്ഷകർക്ക് idukki വിഷന്റെ പുതുവത്സര ആശംസകൾ.